ഇതൊരു ഹോമറാട്ടോ, ബ്ലൂ ചെക്കർ കളറിലുള്ള നമ്മളെ Racing Homer എന്നൊക്കെ പറയണ വെറൈറ്റിയാണ്. പക്ഷെ നമ്മളിവിടെ റേസിംഗ് പരിപാടി കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ മെയിനായിട്ട് നമ്മൾ ഫോസ്റ്ററിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവരെ നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഹോമറിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾ നോക്കിയേക്ക്. ഇതിന്റെ ക്വാളിറ്റി നമ്മൾ പറക്കല്ലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ അതിന്റെ ഒരു റിങ്ങും വാറ്റിൽസും ഒക്കെ നല്ല, ഇവരും അത്യാവശ്യം ഏജ് ഉള്ളതാട്ടോ. കാരണം ഏജ് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ഇത് കണ്ടില്ലേ, ഇതിന്റെ ഒരു ഈ ഭാഗം ഇത് വാറ്റിൽസ് എന്ന് പറയുന്ന ഭാഗമാണ്. ഇതിന്റെ ഒരു ഡെവലപ്മെന്റ് ഒക്കെ നോക്കിയേ. അതേപോലെ തന്നെ ഐറിങ്സ് ഒക്കെ നോക്കി, ഐറിങ്സ് ഒക്കെ ഡെവലപ്പായി നോക്കിയേ. ഏജ് വരുമ്പോഴാണ് ഇതൊക്കെ ഡെവലപ്പ് ആവുക. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ പ്രാവുകൾ ഉള്ള ഒരു ബ്രീഡാണ് കേട്ടോ റേസിംഗ് ബ്രീഡ് എന്ന് പറയുന്നത്. ഏകദേശം 14-15 കോടിക്കൊക്കെ ലേലം വിളിച്ച് പോയിട്ടുണ്ട്. മുൻപ് ഞാനതൊരു വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനാകെ 500 രൂപ ഉള്ളൂ എന്നുള്ളത്. ഇതിന് 500 രൂപ ഉണ്ടാവുള്ളൂ. ഞാൻ പറയണത് എന്റെ കയ്യിൽ 14 കോടി ഉണ്ട് എന്നല്ല. അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ വിലയിൽ വിൽക്കപ്പെട്ട പോയിട്ടുള്ള പീജൻ ബ്രീഡ് അല്ലെങ്കിൽ ഒരു പക്ഷി ബ്രീഡ് എന്ന് പറയുന്നത് റേസിംഗ് പീജിയൺ ആണ്, 14 കോടിക്ക്. അത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എങ്ങനെയുണ്ട് സാധനം? സൂപ്പർ അല്ലേ? ഇതിന്റെ വൈറ്റും വേറെ കളേഴ്സും ഒക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ.